ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ തേനി മണ്ഡലത്തിൽ പൊതുതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം അവസാനിച്ചു. വെള്ളിയാഴ്ചയാണ് തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ തേനി മണ്ഡലത്തിൽ.
ഡി എം കെയിലെ തങ്ക തമിഴ്സെൽവൻ, എ ഡി എം കെയിലെ V T Narayanaswamy, N D A സ്ഥാനാർത്ഥി ടി ടി വി ദിനകരൻ എന്നിവർ തമ്മിലാണ് പ്രധാന മത്സരം. നാം തമിഴ് കക്ഷിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ മദനനും മത്സരരംഗത്ത് സാന്നിധ്യം അറിയിക്കുന്നു. ഡി എം കെ സ്ഥാനാർത്ഥിക്ക് അനായാസ വിജയം പ്രതീക്ഷിച്ചിരുന്ന തേനി മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി അമ്മ മക്കൾ മുന്നേറ്റ കഴകം നേതാവ് ടി ടി വി ദിനകരൻ കൂടിയെത്തിയതോടെ ചിത്രം ആകെ മാറി. തേനി മണ്ഡലം മുൻപ് പെരിയകുളം മണ്ഡലമായിരുന്നപ്പോൾ എ ഡി എം കെ പ്രതിനിധികളായി ഇവിടെ നിന്ന് വിജയിച്ച എം പിമാരായവരാണ് തങ്ക തമിഴ്സെൽവനും ടി ടി വി ദിനകരനും. തേനി ജില്ലയിലെ കമ്പം, പെരിയകുളം, ആണ്ടിപ്പെട്ടി, ബോഡിനായ്ക്കന്നൂർ നിയമസഭാ മണ്ഡലങ്ങളും മധുര ജില്ലയിലെ ഉസിലാംപെട്ടി, സോളവന്താൻ നിയമസഭാ മണ്ഡലങ്ങളും ചേർന്നതാണ് തേനി പാർലമെന്റ് മണ്ഡലം. കേരളത്തിന്റെ അതിർത്തി കടന്ന് തേനി മണ്ഡലത്തിൽ പ്രവേശിച്ചാൽ പിന്നെ പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രകടമായ ലക്ഷണങ്ങൾ ഒന്നുമില്ല. റോഡുകളിലൂടെ കടന്നുപോകുന്ന പ്രചാരണ വാഹനങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിനെ ഓർമ്മിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കർശന നിർദ്ദേശങ്ങളെ തുടർന്നാണ് മുന്നണികൾ ഫ്ലെക്സ്, ചുവരെഴുത്തുകൾ, പോസ്റ്ററുകൾ എന്നിവയൊക്കെ പേരിന് മാത്രമാക്കിയത്. പ്രധാന കോർണറുകളിൽ മാത്രമാണ് മൂന്ന് മുന്നണികളുടെയും ചുവരെഴുത്തുകളുള്ളത്. സ്ഥാനാർത്ഥികളുടെ വാഹന പ്രചരണവും ഗ്രാമയോഗങ്ങളുമായിരുന്നു പ്രധാന പ്രചരണ മാർഗങ്ങൾ. കേരളത്തിലേതുപോലെയുള്ള വമ്പൻ കൊട്ടിക്കലാശവും ഇവിടെ ഉണ്ടായിരുന്നില്ല.